വഖഫിൽ വളരെ നിർണായകമായ ഒരു തീരുമാനമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസവും ഇന്നുമായി ഹർജിക്കാരുടെ ഈ നിയമ ഭേദഗതിക്കെതിരായ ഹർജികളിൽ വാദം കേൾക്കുകയുണ്ടായി. ഒടുവിൽ ഒരു ഇടക്കാല ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ തിരിച്ചടിയാണ് ഈ ഹർജിക്കാർക്ക് ആശ്വാസകരമായൊരു, താൽക്കാലികമെങ്കിലും ആശ്വാസകരമായൊരു തീരുമാനമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. വഖഫിൽ തൽസ്ഥിതി തുടരണം എന്നുള്ള നിർദ്ദേശമാണ് കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് ഏഴ് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട് മറുപടി നൽകാനായി. അതിനുശേഷം അന്തിമ തീരുമാനമുണ്ടാകും എന്നാണ് കോടതി പറയുന്നത്. ഈ സമയത്തിനുള്ളിൽ വഖഫ് ബോർഡുകളിൽ ഒരു നിയമനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം കൂടി കോടതി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും അതിനുശേഷമുള്ള നേതാക്കളുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടു. താൽക്കാലികമായെങ്കിലും ആശ്വാസകരമാണ്, വിധി സ്വാഗതം ചെയ്യുന്നു എന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. ദാവൂദ് സർ, ഇന്നിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ച് അത് തിരിച്ചടി തന്നെയാണ്, പക്ഷേ ഹർജിക്കാർക്ക് അത് ആശ്വാസമാണ്. പക്ഷേ ഏഴ് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ടല്ലോ. ഇത് കഴിയുമ്പോഴും അന്തിമ തീരുമാനം വരുമ്പോഴും ഈ ഹർജിക്കാർക്ക് ആശ്വാസകരമായൊരു തീരുമാനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് കരുതാമോ?
ഇതിലേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ഹർജിക്കാർ, സർക്കാരിന് തിരിച്ചടി, ഹർജിക്കാർക്ക് ആശ്വാസം എന്നതിലപ്പുറം നമ്മുടെ ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെയും അതിൻ്റെ ഒരു സത്ത ഉയർത്തിപ്പിടിക്കുന്നതിൽ കോടതി വിജയിച്ചു എന്നാണ് ഞാൻ കാണുന്നത്. അതിലെന്ന് വെച്ചാൽ നമ്മൾ കാണേണ്ടത് ഹർജിക്കാരുടെ പ്രയർ, അവരുടെ വാദ ആവശ്യം എന്തായിരുന്നു? ഈ ഇത് സ്റ്റേ ചെയ്യണം, ഈ നിയമം സ്റ്റേ ചെയ്യണം എന്നുള്ളതാണ്. സ്റ്റേ ചെയ്യാൻ കോടതി സന്നദ്ധമായിട്ടില്ല.
ഇല്ല.
എന്തുകൊണ്ടായിരിക്കും കോടതി? അത് നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ വെച്ചാൽ ഹർജിക്കാരും കാണണം, ബി ജെ പിക്കാർ പ്രത്യേകമായിട്ട് കാണണം. എന്തുകൊണ്ട് കോടതി ഇങ്ങനെ ഒരു ഹർജി, ഇങ്ങനെ ഒരു നിയമം സ്റ്റേ ചെയ്യാൻ സന്നദ്ധമായില്ല? അത് അങ്ങനെ സ്റ്റേ ചെയ്യുന്നത് അതൊരു ഹാഷ് മൂവായിരിക്കുമെന്ന് ഇന്നലെ ജസ്റ്റിസ് സി ജെ പറയുന്നുണ്ട്. കോടതി ഈ വാദത്തിനിടെ സ്റ്റേ ചെയ്യുക എന്നുള്ളൊരു ഹാഷ് മൂവായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് ഇനാക്ട് ചെയ്ത ഒരു ലോ, അതിനെ ഒരു കോടതി വന്നിട്ട് പെട്ടെന്ന് സ്റ്റേ ചെയ്യുക എന്ന് പറയുന്നത് ഈ നമ്മുടെ ഒരു പാർലമെൻ്ററി ജനാധിപത്യ, നമ്മുടെ ഭരണഘടനയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള, അല്ലെങ്കിൽ അതിന് അതിന് അതിനോട് ചേർന്ന് നിൽക്കുന്നൊരാശയമല്ല.
നിയമം
ഇത് നമുക്ക് ഈ നിയമത്തോട് വിയോജിപ്പുകളുണ്ടാകാം, എതിർപ്പുകളുണ്ടാകാം, ഒക്കെ ശരിയാണ്. പക്ഷേ ഇത് പാർലമെൻറ്റ് എന്താണ് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെൻറ്റ് ഇനാക്ട് ചെയ്ത ഒരു ലോയാണ്. ആവശ്യത്തിന് ചർച്ചകൾക്ക് ശേഷം ഇനാക്ട് ചെയ്തൊരു ലോയാണ്. അങ്ങനെ ഒരു ലോയോട് ഒരു ജുഡീഷ്യൽ ഓഫീസ്, ഹയസ്റ്റ് ജുഡീഷ്യൽ ഓഫീസാണല്ലോ സുപ്രീം കോടതി, ഹയസ്റ്റ് ജുഡീഷ്യൽ ഓഫീസ് കാണിക്കേണ്ട റെസ്പെക്റ്റ്, ആ റെസ്പെക്റ്റ് സുപ്രീം കോടതി കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ടേക്ക് ഹോം പാഠം അതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഏറ്റവും അതിനേറ്റവും അധികം പാഠം പഠിക്കേണ്ടത് ബി ജെ പി ആണെന്ന് ഞാൻ പറയാം. കാരണം ഗവർണർമാരെ ഉപയോഗിച്ചിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകൾ ഇനാക്ട് ചെയ്യുന്ന നിയമങ്ങൾ പിടിച്ചു വെക്കുന്ന പ്രവണത നമ്മുടെ രാജ്യത്തുണ്ട്. അങ്ങനെയുള്ള ഒരു സുപ്രീം കോടതിക്ക് വേണമെങ്കിൽ സ്റ്റേ ചെയ്യാം.
സുപ്രീം കോടതിക്ക് അതിന് അധികാരമുണ്ട്. കാരണം ഭരണഘടനാ വിരുദ്ധമായുള്ള നമ്മുടെ റൂൾ ഓഫ് ലോയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള വകുപ്പുകളുള്ളൊരു നിയമം സ്റ്റേ ചെയ്യുവാൻ നിശ്ചയമായിട്ടും സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. പക്ഷേ സുപ്രീം കോടതി അങ്ങനെ ചെയ്യുന്നില്ല. അതൊരു ഹാഷ് മൂവായിരിക്കും എന്നൊരു ഒരു ഒരു കമൻറ്റ് ഇന്നലെ തന്നെ ചീഫ് ജസ്റ്റിസ് പാസ്സാക്കുന്നു. സ്റ്റേജ് സാങ്കേതികമായി ആ നിയമം സ്റ്റേ ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതേസമയം ആ നിയമത്തിൽ ഏറ്റവും അപകടകരമായിട്ടുള്ള ഭരണഘടനാ തത്വങ്ങൾക്ക്, നമ്മുടെ മതേതര തത്വങ്ങൾക്ക് വിരുദ്ധമെന്ന് പൊതുവെ വിമർശന വിധേയമായുള്ള കാര്യങ്ങളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വഖഫ് ഈ അമെൻമെൻറ്റ് ആക്ട്, ഉമീദ് എന്ന് പറയുന്ന വഖഫ് അമെൻമെൻറ്റ് ആക്ടിൽ ഏറ്റവും ഏറ്റവും കുഴപ്പം പിടിച്ച എല്ലാ ക്ലോസുകളും അത് എന്താണ് ഡിഫങ്ക്റ്റ് ആക്കിയിരിക്കുകയാണ്, പ്രവർത്തനരഹിതമാക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ വഖഫ് ബോർഡുകളിലേക്കും വഖഫ് കൗൺസിലിലേക്കും നിശ്ചയിക്കാൻ പാടില്ല.
അംഗമാക്കാം
ഇതിലൊരു തീരുമാ തീർപ്പാകുന്നവരെ നിശ്ചയിക്കാൻ പാടില്ല. പിന്നെ Waqf by deed sorry Waqf by user എന്ന് പറയുന്ന കാഴ്ചപ്പാടിന് നമ്മുടെ നിലവിലുള്ള വഖഫ് നിയമത്തിലുണ്ടായിരുന്ന നിയമപരിരക്ഷ, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട് തരം വഖഫാണുള്ളത്. വഖഫ് ബൈ ഡീഡുണ്ട്, വഖഫ് ബൈ യൂസറുണ്ട്. വഖഫ് ബൈ ഡീഡ് എന്ന് പറയുമ്പോൾ കൃത്യമായ രേഖകളുണ്ടാവും, ഡീഡുണ്ടാവും, ഇന്നത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് കൃത്യമായി നിശ്ചയിക്കുന്ന. ഇപ്പോൾ മുനമ്പത്തെ കേസ് അതാണ്. മുനമ്പം ഭൂമി എന്ന് പറയുന്നത് വഖഫ് ബൈ ഡീഡാണ്. ഡീഡ് അവിടെയുണ്ട്, വളരെ സുവ്യക്തമായുള്ള ഡീഡ് അവിടെയുണ്ട്. പക്ഷേ ഡൽഹിയിലെ ജമാ മസ്ജിദിൻ്റെ കാര്യം എടുക്കുക. ഡൽഹിയിലെ ജമാ മസ്ജിദ് അത് എല്ലാവർക്കും അറിയാം, ഇന്ത്യക്കാർക്കും ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കും അറിയാം. എന്താണ് അതൊരു മുസ്ലിങ്ങൾ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു മസ്ജിദാണ്. നൂറ്റാണ്ടുകളായി അവിടെ ആളുകൾ വരുന്നു, നിസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ അതിൻ്റെ കമ്മിറ്റി പ്രസിഡന്റിനോട് ഇതിൻ്റെ തണ്ടപ്പേരെവിടെ അല്ലെങ്കിൽ പോക്കുവരവെവിടെ, ഡീഡ് എവിടെയെന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല, ഉണ്ടാവില്ല. കാരണം നൂറ്റാണ്ടുകളായിട്ട് അതാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റും വഖഫ് പ്രോപ്പ ഈ വഖഫും തമ്മിലൊരു ഒരു തർക്കം വരികയാണ്. അങ്ങനെ വരുമ്പോൾ വഖഫ് ബൈ യൂസർ എന്നുള്ളതിന് നമ്മുടെ നിയമത്തിൽ നിയമപരിരക്ഷയുണ്ടായിരുന്നു. ആ നിയമപരിരക്ഷ എടുത്തു കളഞ്ഞിരിക്കുകയാണ് ഈ പുതിയ നിയമം. അതാണ് ഇതിൽ ഗുരുതരമായിട്ടുള്ള കാര്യം. അതിലൂടെ എന്താ സംഭവിക്കാൻ പോകുന്നറിയോ? ഉത്തരേന്ത്യയിലെ നൂറുകണക്കിന് വഖഫ് പ്രോപ്പർട്ടികൾ ഇങ്ങനെ ഉത്തരേന്ത്യയിലെ വിവിധ നഗരങ്ങളിലെ കണ്ണായ സ്ഥലങ്ങളിൽ നിൽക്കുന്ന നൂറ്റാണ്ടുകളായി ഉപയോഗിച്ച് പോരുന്ന നൂറുകണക്കിന് വഖഫ് പ്രോപ്പർട്ടികളുണ്ട്. അവയെല്ലാം എന്തായിരിക്കും? ഈ വഖഫ് ബൈ യൂസറാണ്. അപ്പോൾ അതിന് ഒരു ഒരു മുന്നേ വിചാരിക്കുകയാണ് അവിടെ ഒരു ഡിസ്പ്യൂട്ട് ഉയർത്താം എന്ന് മുന്നക്ക് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഓഫീസർക്ക് തോന്നുമ്പോൾ ഇവർക്കുണ്ടായിരുന്ന പ്രൊട്ടക്ഷൻ, ഇവർക്ക് കടലാസ് കൊണ്ടുവരാൻ പറ്റുമോ? കോടതി ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവർക്ക് എവിടുന്ന് കടലാസ് കിട്ടും എന്ന് ചോദിക്കുന്നുണ്ട്. നൂറ്റാണ്ടുകളായി ഉപയോഗിച്ച് വരുന്ന ഈ ഈ പ്രോപ്പർട്ടിക്ക് ജുമാ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് ചോദിച്ചാൽ പുള്ളിയുടെ വീട്ടിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല.
ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ആ പ്രൊട്ടക്ഷൻ എടുത്തു കളയാണ് ഉമീദ് ചെയ്യുന്നത്. പക്ഷേ ആ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന തത്വം നിലനിൽക്കും എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. പിന്നെയുള്ള ഏറ്റവും ഗുരുതരമായുള്ള ത്രീ സി, ഇതിനകത്തുള്ള ത്രീ സി ആയിട്ടുള്ള വകുപ്പ് എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു തർക്കം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ, വഖഫ് പ്രോപ്പർട്ടിയിൽ തർക്കം ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജില്ലാ ഡിസൈനേറ്റഡ് ഓഫീസർ ജില്ലാ കലക്ടർ അതിൽ അന്വേഷണം നടത്തുകയാണ്.
ജില്ലാ കളക്ടർ
ഈ അന്വേഷണം നടത്തുന്നത് മുതൽ അത് തീരുമാനമാവുന്നത് വരെ ഇതെന്തല്ല, വഖഫ് അല്ല, വഖഫ് പ്രോപ്പർട്ടിയിൽ ഈ ലോകത്തിങ്ങനെ നിയമം ഉണ്ടാവില്ല.
വഖഫല്ല.
ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽ തീർപ്പാകുന്നവരെ തൽസ്ഥിതി തുടരുക എന്നുള്ളതാണ് സാമാന്യമായിട്ടുണ്ടാകുന്ന തത്വം. അപ്പോൾ ഇതിലൂടെ ആർക്കും എവിടെയും ഏത് വഖഫ് പ്രോപ്പർട്ടിയും അത് അതിനെന്താണ് അതിനെ ഫ്രീസ് ചെയ്യാം, അതിനെ നിശ്ചലമാക്കാമെന്ന് എന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് അതും സാധ്യമല്ല. അപ്പം ഈ ഇതുവരെയുള്ള വഖഫ് പ്രോപ്പർട്ടികളെല്ലാം തൽസ്ഥിതി തുടരും, പുതിയ നിയമനങ്ങൾ പാടില്ല എന്നൊക്കെ പറ ഈ ഈ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നതോടുകൂടി ഫലത്തിലെന്താണ്, വഖഫ് ഈ പറയുന്ന ഉമീദ് വഖഫ് അമെൻമെൻറ്റ് ആക്ട്, അതിലൂടെ സർക്കാർ എന്താണ് ഉദ്ദേശിച്ചത് അത് നട അത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അതേസമയം സാങ്കേതികമായി ഈ നിയമത്തെ സ്റ്റേ ചെയ്യുക എന്ന് പറയുന്ന ഹർജിക്കാരുടെ ആവശ്യം അത് സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുമില്ല. ഇത് രണ്ടും ഇത് രണ്ടും എന്താണ് വളരെ കമൻഡബിളായിട്ടുള്ള, വളരെ ഒരു ജനാധിപത്യ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയെ മാനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ഇനി നോക്കേണ്ടത് എന്തിനായിരുന്നു ബി ജെ പി ഈ ഒരു ഇത് കൊണ്ടുവന്നതെന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ നിയമം കൊണ്ടുവന്നത്? അപ്പോൾ അതിനെക്കുറിച്ച് കിരൺ റിജിജു പാർലമെൻറ്റ് പ്രസംഗത്തിൽ പറയുന്നതാണ്, നമ്മൾ വഖഫ് പ്രോപ്പർട്ടി പിന്നെ ഒന്നും അതിൽ ആദായമൊന്നും കിട്ടുന്നില്ല, അത് മുസ്ലിം സമുദായത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല, അങ്ങനെ വികസനം ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി പ്രസംഗിക്കുന്നത്. അതിൽ കാണേണ്ട ഒരു കാര്യം, മുസ്ലിം സമുദായത്തിൻ്റെ വികസനത്തിന് വഖഫ് പ്രോപ്പർട്ടി വേണ്ടത്ര ഉപയോഗപ്പെടുത്തപ്പെടുന്നില്ല, അതുകൊണ്ട് ഇതിലൊരു അമെൻഡ്മെൻറ്റ് വേണം എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അതേക്കാൾ രസകരമായ കാര്യം രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യമാണ്, ഈ വഖഫ് ബില്ല് വന്നതോടുകൂടി വി മുസ്ലിം സമുദായത്തിലെ വിധവകൾക്ക് ഭയങ്കര ആശ്വാസം ഉണ്ടായി എന്നുള്ളതാണ്. ഈ വഖഫും വിധവകളും തമ്മിൽ വൈധവ്യവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഇതിൽ ആർക്കും ആർക്കും മനസ്സിലായില്ല. അപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ചാൽ, ഒന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഏതൊരു ഡിസ്കോഴ്സ്, ഏതൊരു ചർ സംവാദത്തെയും എന്താണ് ഹതാശയായ മുസ്ലിം വനിത എന്ന് പറയുന്ന ഒരു ഫ്രെയിമിനകത്ത്, അല്ലെങ്കിൽ വൈധവ്യം പേറുന്ന മുസ്ലിം സ്ത്രീ എന്നൊക്കെ പറയുന്ന വളരെ സ്റ്റീരിയോട്ടിപ്പിക്കായിട്ടുള്ള കുറേ ഫ്രെയിമിനകത്ത് വെക്കുക എന്ന് പറയുന്നൊരു സംഗതി മാത്രമാണ്. വഖഫും വൈധവ്യവും തമ്മിൽ ബന്ധമില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കുക, എന്തിനാണ് ഈ ഒരു ഇങ്ങനൊരു ബില്ല് സർക്കാർ കൊണ്ടുവന്ന് ബി ജെ പി കൊണ്ടുവന്ന് ആലോചിക്കുമ്പോഴാണ് ഈ അതിൻ്റെ ഒരു മനഃശാസ്ത്രം പിടികിട്ടുക. എന്ന് വെച്ചാൽ ഒരു പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ് അടുത്ത പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോഴേക്ക് ഈ ഇവരുടെ ബുദ്ധി കേന്ദ്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചന എന്താണെന്ന് വെച്ചാൽ, അടുത്ത പാർലമെൻറ്റ് സെഷൻ വരുമ്പോഴേക്ക് ഈ ഇവന്മാരെ ഇടിക്കാനുള്ള ഒരു ഒരു ബില്ല് എന്താണ്, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഓരോ പാർലമെൻറ്റ് സെഷൻ നടക്കുമ്പോഴും എന്തെങ്കിലും ഒരു മുസ്ലിം സമുദായം നമ്മുടെ എന്തെങ്കിലും ഒരു ബില്ല് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഓരോ പാർലമെൻറ്റ് സമ്മേളനങ്ങളുടെ ഇടവേളകളിൽ ഉള്ള ഇവരുടെ ആലോചന എന്താണെന്നറിയാം, മറ്റവന് പണി കൊടുക്കാൻ പറ്റുന്നൊരു നിയമം ഉണ്ടാക്കണം. ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞതിൽ ഒന്നിൽ കാശ്മീരാണെങ്കിൽ ഒന്നിൽ മുത്തലാഖാണെങ്കിൽ ഓരോ സമ്മേളനത്തിലും ഓരോ നിയമം കൊണ്ടുവരിക, അതിലൊരു തരം ഒരു ആത്മരതി കണ്ടെത്തുന്നൊരവസ്ഥ. അത് അങ്ങനെ ആത്മരതി കണ്ടെത്തുന്ന ഒരു വലിയൊരു ഒരു വിഭാഗത്തെ, ഒരു കൂട്ടം മനുഷ്യരെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് സംഘപരിവാറിൻ്റെ ഇത്രയും കാലത്തെ പ്രവർത്തന വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആ ആത്മരതി സംഘ ഈ ഭരണകൂടം മൊത്തത്തിൽ ഇങ്ങനൊരു ആത്മരതി സംഘമായി മാറുക, അവൻ ഇടികൊടുക്കുക എന്നുള്ളതിൽ ആത്മരതി കൊള്ളുന്ന ഒരു സംഘമായി ഭരണകൂടം തന്നെ മാറി. അതുകൊണ്ടാണ് ഈ ഒരു ലോജിക്കുമില്ലാത്ത നിയമം വരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി ചോദിച്ചല്ലോ, നിങ്ങൾ തിരുമല ദേവസ്വം ബോർഡിൽ, തിരുപ്പതി ദേവസ്വം ബോർഡിൽ നിങ്ങളൊരു അഹിന്ദുവിനെ കയറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
തിരുപ്പതി
ഇത് വളരെ ലോജിക്കലായിട്ടുള്ളൊരു ചോദ്യമാണ്, ആർക്കും എളുപ്പം തോന്നാവുന്നതാണ്. ഇപ്പം മുസ്ലിങ്ങളുടെ അവരുടെ മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സ്വത്തുക്കളുടെ നടത്തിപ്പിൽ മിനിമം നാല് നോൺ മുസ്ലിംസ് ഉണ്ടായിരിക്കണം. നോൺ മുസ്ലിംസ് ആകാമെന്നല്ല, മിനിമം നാല് പേരുണ്ടായിരിക്കണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു ബില്ല് പാർലമെൻറ്റിൽ ഇത്രയധികം നേരം ചർച്ച ചെയ്ത് ഇനാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ അതിന് അതിനെക്കുറിച്ച് ചോദിക്കില്ലേ? പക്ഷേ ഇവരതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ലല്ലോ. ഇങ്ങനൊരു ഇത് എന്ത് എന്തുകൊണ്ട്? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ത്രീ സി എന്ന് പറയുന്ന വകുപ്പ് ലോകത്തെവിടെയുമുള്ള ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് ലോ ഉണ്ട്, ലീഗൽ പ്രാക്ടീസിൻ്റെ അടിസ്ഥാന തത്വങ്ങളുണ്ട്, അതിന് വിരുദ്ധമായിട്ടുള്ള വകുപ്പാണ് എഴുതി ചേർക്കുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു മനോഘടനയിൽ ജീവിക്കുന്നവരെ വളർത്തിയെടുത്തു എന്നുള്ളതാണ്. ഒരു സംഘപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അവൻ രാവിലെ എഴുന്നേറ്റാൽ എന്താ അവൻ്റെ ജോലി? അവൻ അവൻ വാട്സപ്പ് തുറക്കുകയാണ്. കാമുകിയുടെ ഒരു ഒരു എന്താണ് ഒരു മെസ്സേജ് വന്ന് വരുമ്പോൾ ഒരു കാമുകനുണ്ടാ ഉണ്ടാകുന്ന ആനന്ദം പോലെ അവൻ ആനന്ദം കൊള്ളുന്നത് എന്താണ്? ഈ നിലയിൽ വെറുപ്പിൻ്റെ ഒരു സന്ദേശം സ്വീകരിക്കുമ്പോൾ ആനന്ദം കൊള്ളുകയും ഒരു പതിനാല് ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യുമ്പം അതിലൊരു തരം അതിഭയങ്കരമായ ആഹ്ലാദം വിജൃംഭിതനായി നിൽക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ ഒരാളെ, അങ്ങനത്തെ മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിലെ ആ സാമാന്യമായ ആഹ്ലാദങ്ങൾ, സാമാന്യമായ പ്രണയങ്ങൾ, ഒന്നും ഒന്ന് ഒന്ന് വിശാലമായി ജീവിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക, പ്രണയിക്കുക, വിവാഹം കഴിക്കുക, കുഞ്ഞുങ്ങളുണ്ടാവുക, കുടുംബം ഉണ്ടാവുക, സ കുറച്ച് ബിസിനസ് ചെയ്യുക, അങ്ങനെ വിജയിക്കുക, ഇങ്ങനെയൊന്നുമല്ല അവർ ചെയ്യുന്നത്. അവരാലോചിക്കുന്നത് അവരുടെ ആഹ്ലാദങ്ങൾ മറ്റവന് പണി കൊടുക്കുന്നതിൽ മാത്രം ആഹ്ലാദം കണ്ടെത്തുന്ന ഒരു വലിയ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കുകയാണ് ഇവർ. അവർക്ക് എന്താണ് ഗസയിൽ ബോംബ് വീണ് കുറേ അധികം കുഞ്ഞുങ്ങളുടെ മസ്തകം പിളർന്ന് പിളരുമ്പം, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ഒരു പള്ളിയുടെ അടിയിൽ നിന്ന് ശിവലിംഗം ലഭിക്കുമ്പം ഇത് ഇത് മാത്രം ജീവിതാഹ്ലാദമായിട്ടുള്ള മറ്റൊരു ജീവിതാഹ്ലാദവും ഇല്ലാത്ത ഒരു മസിൽ പിടിച്ച മനുഷ്യർ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിർത്തിയിലെ ചെക്ക് പോസ്റ്റിൽ നിൽക്കുന്ന എന്താണ് സുരക്ഷാ ഭടനെ പോലെയാണ് ഇവർ ഏത് നിമിഷവും അവൻ്റെ മറ്റവൻ്റെ അതിക്രമണ എന്താണ് ആക്രമണത്തിനെതിരെ എന്താ ഉത്തിഷ്ട ജാഗ്രത ആയി നിൽക്കുന്ന അതാണ് ഇതിൻ്റെ ഒരു മനോഘടന എന്ന് പറയുന്നത്. അതും ഒരു ഭരണകൂടം തന്നെ അങ്ങനെയായി മാറുക. അതിനുവേണ്ടി അങ്ങനെ ചിന്തിച്ച മനുഷ്യർ കൂടിയിരുന്ന് നിയമങ്ങൾ ഉണ്ടാക്കുക. ഓരോ പാർലമെൻറ്റ് കഴിഞ്ഞും അടുത്ത അടുത്ത പാർലമെൻറ്റ് കൂടുമ്പോഴേക്ക് അവരാലോചിക്കുന്നത് ഒറ്റ കാര്യം മാത്രം, ഈ മറ്റുള്ളൊരു നിയമം നമുക്ക് വേണം. അതല്ലാത്ത മറ്റൊരു യുക്തിയും വഖഫ് ഭേദഗതി ബില്ലിനില്ല. സാമാന്യബോധമുള്ള സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്ക് പ്രത്യക്ഷത്തിൽ തന്നെ തരികിട എന്ന് തോന്നുന്നൊരു ബില്ലായിരുന്നു. അതിനോട് ഭരണഘടനയും നീതിബോധവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഒരു എന്താണ് ഒരു കോടതി സമുച്ചയം എങ്ങനെ പ്രതികരിക്കും? ആ പ്രതികരിക്കേണ്ട രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
റാവു, ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണോ പ്രതികരിക്കേണ്ടിയിരുന്നത് അങ്ങനെ തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്നൊരു തീരുമാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കേന്ദ്രം മുന്നോട്ട് പോവോ?
അല്ല, കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അവർ വേണ്ടത്ര പ്രിപ്പയർഡ് ആയിരുന്നില്ല. കോടതിയിൽ ഈ സംഗതി വേഗത്തിൽ വരുന്നു, കോടതി ഇത്രയും ആഴമുള്ള ചോദ്യങ്ങൾ ചോദിക്കും, ഭരണഘടനാപരമായിട്ടുള്ള പോയിന്റുകൾ കോടതി എടുത്തു വയ്ക്കും, ഇതിലെ ലോജിക്കൽ ഇഷ്യൂസ് കോടതി ചൂണ്ടിക്കാണിക്കും, അപ്പോൾ അതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും എന്ന നിലയ്ക്കല്ല അവരതിനെ ഗൗരവത്തിലെടുത്തോന്ന് സംശയം.
വാദിക്കാൻ
നേരത്തെ ദാവൂസായി പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന് ശേഷം പലപ്പോഴായി പ്രസംഗിക്കുമ്പോഴെല്ലാം അദ്ദേഹം തികഞ്ഞ വിദ്വേഷ സ്വഭാവത്തിലാണ് പ്രസംഗിക്കുന്നത്.
സംസാരിച്ച് അതെ
സമരം ചെയ്യുന്ന ആളുകളെ അവരുടെ വേഷം കണ്ടാൽ തിരിച്ചറിയാമല്ലോ എന്ന് പൗരത്വ സമരകാലത്ത് പറഞ്ഞ് അതിനകത്ത് പരമാവധി അഗ്നി പടർത്താൻ നോക്കിയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ പറയുന്നു, ഒരു കൂട്ടം തീവ്രവാദികളാണ് ഇത്തരം നിയമങ്ങൾ ആഗ്രഹിക്കുന്നത്, അവരെയെല്ലാം പാലൂട്ടി വളർത്തിയ കോൺഗ്രസിനുള്ള തിരിച്ചടിയാണ്, അത്തരം നയങ്ങളെല്ലാം ഞങ്ങൾ റദ്ദ് ചെയ്യാൻ പോകണം. അങ്ങനെയുള്ള റെട്ടറിക്കുകളുണ്ടല്ലോ, ബേസ് ഇല്ലാത്ത, ലോജിക്കലല്ലാത്ത, കേവല വിദ്വേഷം മാത്രം ഉൾക്കൊണ്ട റെട്ടറിക്കുകൾ. ആ റെട്ടറിക്കിൻ്റെ തുടർച്ചയിൽ അതേപോലെ ഒരു നിയമം എഴുതി ഉണ്ടാക്കി വെച്ചാൽ ആ നിയമം എങ്ങനെ പരിഗണിക്കപ്പെടും കോടതിയിൽ എന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കോടതി ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്നല്ലോ ഈ ടു എ എന്ന് പറയുന്ന നിയമം ഒന്നും എന്താണ്? അപ്പോൾ സോളിസിറ്റർ ജനറൽ പറയുന്നത് ടു എ നിയമം അത് എങ്ങനെ വന്നു എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല, നോക്കട്ടെ, ടൈം വേണമെന്ന് പറയാണ്. അനധികൃതമായി പല സ്വത്തുക്കളും വഖഫ് ബോർഡിൻ്റെ കീഴിലായി പോകുന്നു ഇപ്പോഴത്തെ ഈ കിരാത നിയമം കാരണം എന്ന് പറയാണ്. ഓക്കെ, അങ്ങനെ സംഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എവിടെ? അത് ഞങ്ങൾക്ക് സമയം വേണം എന്ന് പറയാണ്.
സമയം വേണം,
ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ഒന്ന് എന്ന് വെച്ചാൽ ഈ പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അടുത്ത പശ്ചിമ ബംഗാൾ ഇലക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ പരമാവധി അങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും വിധത്തിൽ പ്രൊവോക്കേറ്റീവായിട്ടുള്ളൊരു നിയമം, പ്രകോപന സ്വഭാവത്തിൽ നിയമമുണ്ട്. ഈ നിയമം നിശ്ചയമായും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ പ്രൊവോക്ക് ചെയ്യണം. അവരുടെ എല്ലാം നഷ്ടപ്പെടാൻ പോകുന്നുള്ള ഭീതിയും ആശങ്കയും അവർക്കുണ്ടാവണം. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ നിയമപരമായി എഴുതി ഉണ്ടാക്കിയാൽ പറ്റില്ല, പരമാവധിയിൽ പോവുകയാണ്. ആര് തർക്കം ഉന്നയിച്ചാലും വഖഫല്ലാതാവുന്നു അതിൻ്റെ സ്റ്റാറ്റസ്. പിന്നെ കളക്ടർ തീരുമാനം എടുക്കുന്ന വരെ കളക്ടർക്ക് എപ്പോൾ വേണമെങ്കിലും തീരുമാനം എടുക്കാം എന്ന നിയമം കൊണ്ടുവരികയാണ്.
തീരുമാനമെടുക്കും.
പിന്നെ വഖഫ് ബൈ യൂസർ എന്ന് പറഞ്ഞ സംഗതി എടുത്ത് മാറ്റിയാൽ നേരത്തെ പറഞ്ഞു, അതായത് കാലാകാലങ്ങളായി ഉപയോഗിച്ച് വന്നതിൻ്റെ പേരിൽ അവരവരുടെ കയ്യിലിരിക്കുന്ന ഭൂമി ഇനി അങ്ങനൊന്നും പറ്റില്ല എന്ന നിലയെടുക്കുക. അപ്പോൾ ഇത് സ്വാഭാവികമായും സംശയമായി കോടതി ഉന്നയിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ സർക്കാരിന് കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, വിദ്വേഷം മാത്രം നിരന്തരമായി പ്രസംഗിക്കുകയും അത് തുപ്പുകയും ചെയ്യുന്നൊരു ഭരണകൂടം വിദ്വേഷത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് എഴുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നയത്തെ ഒരു നിയമത്തെ കോടതി ചോദ്യം ചെയ്യുകയാണ്. ഇതുവരെയുള്ള കോടതി നടപടികളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് ശുഭകരമാണ്. കോടതി ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
തിരുപ്പതിയിൽ നിങ്ങൾ നോൺ ഹിന്ദുവിനെ വെക്കുമോ എന്നുള്ള ചോദ്യം ഈ നിയമത്തെ മുൻനിർത്തി ചോദിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. എല്ലാ സ്വത്തുക്കളും വഖഫുകാർ അന അനധികൃതമായി കൊണ്ടുപോകുമെന്ന് പറഞ്ഞതിന് രേഖകളുണ്ടോ എന്ന് ചോദിക്കുന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതൊക്കെ കോടതി ചോദിക്കുന്നുണ്ട്, ശരിയാണ്. ഫൈനലി കോടതി പക്ഷേ ഇതിൽ എവിടേക്ക് എത്തും എന്ന ചോദ്യവും നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അതാണ്
ഇതിന് മുൻപും പല പ്രധാനപ്പെട്ട കേസുകളിലും കോടതി വലിയ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം കോടതികൾ എവിടെ എത്തിയെന്ന് നമുക്ക് കാണാനും പറ്റും.
കണ്ടത്.
അതുകൊണ്ട് കോടതി ഇതിൻ്റെ തുടർച്ചയിൽ ശരിയാവണ്ണമുള്ള തീരുമാനം എടുക്കട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാവുന്ന ബാബരി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ട് കോടതി അതിൻ്റെ വാദഗതികൾ നടന്നപ്പോഴും അതിൻ്റെ വിധി പ്രസ്താവം ഒരു ഘട്ടം എത്തും വരെയുമെല്ലാം ഈ ക്ഷേത്രത്തിന് പള്ളിക്ക് താഴെ എന്തെങ്കിലും ഒരു നോൺ മുസ്ലിം സ്ട്രക്ചർ ഉണ്ടായിരുന്നു എന്നതിന് തെളിവൊന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത് വിട്ടുകൊടുത്തേക്കുമെന്ന് കോടതി പറയുന്നത്. ഇലക്ട്രൽ ബോണ്ട് എന്ന സംഗതി വന്നു. അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടാണ് കോടതി അത് നിരോധിക്കുന്നത്. ഇത് പറ്റില്ല, ഇവിടെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കുന്നത്. കോടതിക്ക് മുമ്പിൽ നിരവധിയായ ഹർജികൾ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് വന്നതാണ്. കോടതി അത് അവിടെ എടുത്തു വെച്ചു. അഞ്ചാറ് വർഷം കഴിഞ്ഞപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിച്ചു. ആ ആറ് വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് കോടികളാണ് ബി ജെ പി എന്ന് പറയുന്ന റൂളിംഗ് പാർട്ടി അവരുടെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്നിറച്ചത്. പിന്നെ നിരോധിച്ചു, നോ ഇഷ്യൂ, കിട്ടാനുള്ള പൈസയൊക്കെ വന്നു, ബാക്കി പൂട്ടേണ്ടവരെല്ലാം പൂട്ടുകയും ചെയ്തു.
കുഴപ്പമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ കോടതികൾ സമ്പൂർണ്ണമായും നീതിയുടെ വഴിയെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന അഭിപ്രായം എല്ലാവർക്കും ഇല്ല. ബഹുഭൂരിപക്ഷം മനുഷ്യർക്കും അതിനെക്കുറിച്ച് പലതരത്തിലുള്ള നിരാശകളുണ്ട്. അതുകൊണ്ട് കോടതി ശരിയാവണ്ണമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയാവണ്ണമുള്ള തീർപ്പിലെത്താൻ കോടതിയെ സഹായിക്കട്ടെ, അല്ലെങ്കിൽ കോടതിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ എന്നാണ്. ഇപ്പോൾ ഈ അടുത്ത മാസം അഞ്ചിന് അദ്ദേഹം അഞ്ചിനാണ് വീണ്ടും കേൾക്കാൻ പോകുന്നത്.
അതെ
പ പതിനാലിന് വിരമിക്കാൻ പോവുകയാണ് ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്.
പതിനാലിന് വിരമിക്കും.
അപ്പോൾ അതിന് മുമ്പ് നിർണായകമായ ഒരു തീരുമാനം അദ്ദേഹം എടുക്കുമോ എന്ന് നമ്മളെല്ലാവരും ഉറ്റുനോക്കുകയാണ്. എന്തായാലും വഖഫ് ബില്ലിനെ സംബന്ധിച്ച് കോടതി ചോദിച്ച ഈ ചോദ്യങ്ങൾ മാത്രം മതി ഇപ്പോൾ ഇത് ബേസ്ലെസ് ആണെന്ന് മനസ്സിലാക്കാൻ. മുനമ്പം പോലെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ദാ ഈ ബില്ല് ഉപകാരപ്പെടാൻ പോവുകയാണെന്ന് വിചാരിച്ചിരുന്ന നിഷ്കളങ്കർ, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിച്ചിരുന്ന ദുഷ്ടലാക്കുകാർ, അവർ പോലും പിൻവാങ്ങുകയാണ്.
അതെ
ഇപ്പം പല പ്രധാനപ്പെട്ട മത നേതാക്കളും ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന പ്രതികരണം പങ്കുവയ്ക്കുന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നത് പ്രത്യേകിച്ച് ആരെയെങ്കിലും നിരാ നിരാലംബരായ മനുഷ്യരെ സഹായിക്കാനൊന്നും അല്ല, മുസ്ലിം വിധവകളെ സംരക്ഷിക്കാനല്ല, മറിച്ച് ഇത് മുസ്ലിം ഹേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയുടെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പശ്ചിമ ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. ആ സംഘർഷത്തിന് പിന്നിൽ ആരാണെന്ന് അവിടുത്തെ ഭരണകൂടം അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ പറയുന്നത് കാണത്തില്ല. സോ അതുകൊണ്ട് ഇതൊരു ഒരു ഒരു ഹെയ്റ്റ് പ്രോജക്റ്റ് ആണെന്ന് അറ്റ്ലീസ്റ്റ് എല്ലാവർക്കും മനസ്സിലാക്കാൻ ഈ കോടതി വ്യവഹാരത്തിൻ്റെ ദിവസങ്ങൾ സഹായിക്കട്ടെ. അതിനപ്പുറം ശരിയാമണ്ണുള്ള വിധി പറയാൻ, ഈ നാടിനെ വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകാതെ തടുത്തു നിർത്താൻ പലപ്പോഴായി കോടതികൾ സ്വീകരിച്ചിട്ടുള്ള ഉദാസീനമായ സമീപനങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഒരു നിയമം ഇവിടെ നിൽക്കെ ആ നിയമം പരിഗണിക്കാതെ ഏത് പള്ളിയിലും നിങ്ങൾക്ക് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് പരിശോധന നടത്താൻ കഴിയുന്ന ഒരു കീഴ്വഴക്കം ഇന്ത്യയിലെ കോടതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കെ അത്തരം തെറ്റായ ആവർത്തനങ്ങൾ കോടതിയിൽ നിന്ന് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്.
അതെ, എന്താണോ ശരി അത്തരത്തിലുള്ളൊരു തീരുമാനം തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.